നിങ്ങൾ വഴി മാറ്, വഴി മാറ്, വഴി മാറ്, വഴി മാറ്.
ഇല്ല ഇല്ല, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
വഴി മാറ്, വഴി മാറ്.
പ്രണയമൊന്നല്ല ചേട്ടാ, അത് അതിനെ കുറിച്ച് പറയാറായിട്ടില്ല.
എന്റെ പിള്ളേരിനെ എങ്ങനെ മേത്ത് മാറി കഴിഞ്ഞാൽ നല്ല ചവിട്ട് കിട്ടും. മാറി നിൽക്കേടും.
നിക്ക് നിക്ക് നിക്ക്, വൈഡായിട്ട് നിക്ക്, വൈഡായിട്ട് നിക്ക്.
Okay okay okay
ഒന്ന് ഇറങ്ങി നിക്കണോ?
ചോദിച്ചോ?
ബ്രോ, ഈ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു.
അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം ജനങ്ങളുടെ
എടാ, ഒന്ന് ഇറങ്ങി ബ്രോ. ഒന്നും പറയില്ല, ഒന്നും പറയില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വീഡിയോ എടുക്കണോ? വീഡിയോ എടുക്കണമെങ്കിൽ എല്ലാവരും ബാക്കിലേക്ക് സമാധാനമായി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റും.
ചേട്ടാ ഇടിയുണ്ടായ ഞാൻ പോകട്ടോ, ഞാൻ നിൽക്കൂല.
എടാ,
ഫ്രണ്ടിലുള്ള ആൾക്കാരൊന്ന് കുലുങ്ങി നിർത്താൻ മതി.
ഞാൻ ഞാൻ വിടാണ് അത്.
എടാ, ഒരു മിനിറ്റ്.
ബ്രോ ബ്രോ
എടാ, ഒന്ന് നിക്ക, ആള് കംഫർട്ടബിൾ ആവട്ടെ.
ഇല്ല, മതി മതി, ഓക്കെ.
ബ്രോ ഒന്ന് മാറി ബ്രോ.
എവിക്ഷൻ എനിക്ക് ഒട്ടും എന്താ പറയാ അൺഫെയർ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല, കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് പുറത്തു വന്നത്. എൻ്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എനിക്ക് പവർ ടീമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ ആഴ്ച പോവില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതാണ് തിരിച്ചടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അമ്പോ,
എടാ, മേത്തേക്ക് വീഴല്ലേ?
അപ്പൊ അതുള്ളൂ, അത്രേ ഉള്ളൂ. വേറെന്താ, എല്ലാവർക്കും സുഖം?
അല്ല, ഇപ്പൊ ഇതിനകത്ത് മൊത്തം പുറത്തെ ആളുള്ള ഗബ്രി ജാസ്മിൻ വിഷയമാണ്.
ഓക്കെ,
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു അകത്ത് നടന്നത്?
അത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും.
പ്രണയമാണോ?
ഇപ്പൊ ഞാൻ ആക്ച്വലി ഇന്നലെ പുറത്തിറങ്ങിയതിന്റെ ടയേർഡാണ്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വേറൊരു ദിവസം ഇരിക്കാം.
അല്ല, എങ്കിലും ജസ്റ്റ് അതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു
അതിനെക്കുറിച്ച് ഇപ്പൊ ഇപ്പൊ സംസാരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ഒന്ന് വീട്ടിൽ ചെന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് എല്ലാവരോടും സംസാരിക്കാൻ വേറൊരു ദിവസം വരാം. ഇത് എന്റെ ശ്വാസം നിൽക്ക് ഒന്ന് മാറ്റോ
ഇതൊന്ന് മാറ്റണം.
ബാക്കിലേക്ക് ഇറങ്ങി.
ചേട്ടാ.
ഇറങ്ങി ഇറങ്ങി, ഒരു മിനിറ്റ് ബ്രോ.
അല്ല ബ്രോ, ഇന്നലെ ഏ, ഏ, ഗബ്രി ഔട്ടായതിനു ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് വിഷ് അല്ലെങ്കിൽ ഓൾ the best പറഞ്ഞു. പക്ഷെ ജാസ്മിന്റെ പേര് മാത്രം പറഞ്ഞില്ല.
ജാസ്മിനോട് ബായ് പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം അത് ഞാൻ ഓൾറെഡി മറ്റേ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, എ വി കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത്. ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല, പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാ. ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലെന്ന് അവൾക്ക് തന്നെ അറിയാം.
അല്ല, ഇത് നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല, അത്രേ ഉള്ളൂ.
ഇങ്ങനെയല്ല. അല്ല, നേരത്തെ പ്ലേ
ടീമായിട്ട്
ചേട്ടാ ഒരു സൈഡ്.
ബ്രോ, ഈ ലവ് ട്രാക്ക് വേണ്ടെന്നൊരു തോന്നലുണ്ടായിരുന്നു.
ഇല്ല, ഒരിക്കലും ഇല്ല. ലവ് ട്രാക്ക് ആയിരുന്നില്ല ചേട്ടാ അത്.
ഓക്കെ, actually നിങ്ങൾ
Please side, please side,
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
പ്ലാൻ ചെയ്തിട്ടാ ഇതൊക്കെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
please side,
പ്ലാൻ ചെയ്തിട്ടാ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒന്ന് സൈഡ്. നിങ്ങൾ വഴി മാറ്, വഴി മാറ്, വഴി മാറ്, വഴി മാറ്, വഴി മാറ്, വഴി മാറ്,
ഇല്ല ഇല്ല, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
ബ്രോ, ജിന്റോ ഇറങ്ങിയപ്പോ നന്നായിട്ട് കരഞ്ഞായിരുന്നു.
വഴി മാറ്, വഴി മാറ്.
ഞാൻ കണ്ടായിരുന്നു, കണ്ടായിരുന്നു. അതെനിക്ക് വിഷമമായിരുന്നു ജിന്റോ ചേട്ടൻ. അത്യാവശ്യം ഞങ്ങൾ ഗെയിം കളിക്കുന്ന സമയത്ത് എതിർത്ത് നിന്ന് കഴിഞ്ഞാലും at the end of the day we are all players. നമ്മളെല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചവരാണ്.
നിങ്ങൾ പുറത്തിറങ്ങിയാൽ ഈ പ്രണയം തുടരുമോ?
പ്രണയമൊന്നല്ല ചേട്ടാ അത്, അത് അതിനെ കുറിച്ച് പറയാറായിട്ടില്ല.
എന്റെ പിള്ളേരിനെ എങ്ങനെ മേത്ത് മാറി കഴിഞ്ഞാൽ നല്ല ചവിട്ട് കിട്ടും. മാറി നിൽക്കേടും.
ചേട്ടാ പ്രശ്നം ഉണ്ടാക്കില്ലേ?
പപ്പ വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, അത് കുഴപ്പമില്ല.
അല്ല, അവിടെ വണ്ടി വണ്ടി ഇടാൻ പറ്റില്ല അവിടെ. ഒന്ന് മാറി, വണ്ടി കയറ്റാ പ്ലീസ്.
ആ വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ ചേട്ടാ. ഞാൻ വേറൊരു ദിവസം എല്ലാവരുടെ അടുത്തും വന്ന് സംസാരിക്കാം.
ആ ഓക്കെ ബ്രോ, ഓക്കെ ബ്രോ, മനസ്സിലായി മനസ്സിലായി.
ഇന്നിപ്പോ കുറച്ച് ടയേർഡാ, അതുകൊണ്ടാണ്.
നിങ്ങളൊന്ന് മനസ്സിലാക്കി.
തീർച്ചയായിട്ടും എനിക്ക് നൂറ് ദിവസം നിന്ന് കളിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ വ്യക്തമായതിൽ.